Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നോക്കാം. മധുരക്കിഴങ്ങ് കഴിച്ചാൽ പ്രമേഹം കൂടുമോ? ഉത്തരം ഇതാ. മധുരക്കിഴങ്ങ് ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് മധുരക്കിഴങ്ങ്. കലോറിയുടെ അളവ് കുറവായതുകൊണ്ട് ശരീരഭാരം കുറയ്ക്കാൻ മധുരക്കിഴങ്ങ് വളരെയധികം സഹായിക്കുന്നു. ഫൈബറിനോടൊപ്പം വൈറ്റമിൻ, മിനറലുകൾ, ആന്റി ഓക്സിഡന്റ്സ് എന്നിവയും നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. വിറ്റാമിൻ സി മധുരക്കിഴങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷകമാണ് വിറ്റാമിൻ സി. പ്രതിവിധി: അമിതവണ്ണം, കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവയ്ക്ക് പ്രതിവിധിയാണ് മധുരക്കിഴങ്ങ്. പ്രമേഹ രോഗി: അന്നജവും നാരുകളും മധുരക്കിഴങ്ങിൽ കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. പ്രമേഹ രോഗികൾക്ക് വളരെ മികച്ചൊരു ഭക്ഷണമാണിത്. മധുരം: മധുരമുള്ള രുചി കാരണം മധുരക്കിഴങ്ങ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇൻസുലിൻ: പ്രമേഹ രോഗികൾക്കും മധുരക്കിഴങ്ങ് കഴിക്കാം. മധുരക്കിഴങ്ങ് കഴിക്കുന്നത് ശരീരത്തിലെ ഇൻസുലിൻ അളവ് സന്തുലിതമാകാൻ സഹായിക്കുന്നു. പരിമിതം: എന്നാൽ മധുരക്കിഴങ്ങ് പരിമിതമായ അളവിൽ കഴിച്ചാൽ മാത്രമേ ഈ നേട്ടങ്ങളെല്ലാം കൈവരിക്കാനാകൂ. മധുരക്കിഴങ്ങ് ശരിയായി വേവിച്ചെടുത്താൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുകയില്ല. മധുരക്കിഴങ്ങിൽ ഉയർന്ന ഗ്ലൈസമിക് സൂചികയുണ്ട്. കൂടുകയോ കുറയുകയോ ചെയ്യുന്നത് പാചകം ചെയ്യുന്ന രീതിയെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്നത്തെ ടോപ്പിക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Thanks for watching.